അത് നമ്മുടെ രാജ്യത്തെ കൂടി ബാധിക്കുന്ന പ്രധാനപ്പെട്ട സാർവദേശീയ പ്രശ്നങ്ങളാണ് പ്രതിപാദിക്കുന്നത്. പ്രത്യേകിച്ചും ജനുവരി ഇരുപതിന് അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് ചുമതല എടുത്തതിന് ശേഷം ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, അത് നമ്മുടെ രാഷ്ട്രീയ പ്രമേയം ചിലതെല്ലാം മുൻകൂട്ടി കണ്ടിരുന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? രാഷ്ട്രീയ സാമ്പത്തിക മേഖലയ്ക്കകത്ത് നയങ്ങളിൽ കുറച്ച് സമയം കൊണ്ട് തന്നെ വലിയ തോതിലുള്ള ഒരു പുനഃസംഘടനയാണ് ഇപ്പോൾ ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമ്പദ്ഘടനയിൽ, സമൂഹത്തിൽ, രാഷ്ട്രീയ മണ്ഡലത്തിൽ എല്ലാം തന്നെ ആറാഴ്ചയുടെ ഹ്രസ്വകാലയളവിനുള്ളിൽ പുനഃസംഘടനയിലൂടെ ആധിപത്യം വീണ്ടും ഉറപ്പിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതുവഴി അന്താരാഷ്ട്ര അമേരിക്കൻ ഇടപെടലുകളെ കുറെ കൂടി അവരുടെ ആധിപത്യം ഉറപ്പിക്കുന്ന രൂപത്തിലേക്ക് മാറ്റിത്തീർക്കാനായി ട്രംപ് ശ്രമിക്കുന്നു. സാമ്രാജ്യത്വ ആധിപത്യ രാഷ്ട്രം അമേരിക്ക തന്നെയാണെന്നാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. അമേരിക്ക ആദ്യം, വീണ്ടും അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കുക, ഇത്തരം മുദ്ര മുദ്രാവാക്യങ്ങൾ ട്രംപ് ഉയർത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര വിദേശ നയം ആവിഷ്കരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്തരം മുദ്രാവാക്യങ്ങൾ ആവിഷ്കരിക്കാൻ ട്രംപ് നിർബന്ധിതമാകുന്നത്, അല്ലെങ്കിൽ അമേരിക്ക നിർബന്ധിതമാകുന്നത്? അമേരിക്ക വീണ്ടും മഹത്തരമാക്കണം എന്ന് ട്രംപ് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് അമേരിക്കയ്ക്ക് പഴയ ആധിപത്യമില്ല എന്ന് തുറന്ന് സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. ഏകലോകത്തിന്റെ ആധിപത്യമുള്ള രാജ്യം എന്ന നിലയിൽ നിന്ന് അമേരിക്ക ദുർബലപ്പെട്ടിരിക്കുന്നു. പുതിയ വെല്ലുവിളികളെ അമേരിക്ക അഭിമുഖീകരിക്കുന്നു. പ്രത്യേകിച്ചും ചൈനയുടെ മുന്നേറ്റം സാമ്പത്തികവും സാങ്കേതികവും സൈനികവുമായ മേഖലകൾക്കകത്ത് അമേരിക്കൻ ആധിപത്യത്തെ തുടർച്ചയായി വെല്ലുവിളിക്കുന്നു. അതുകൊണ്ടാണ് ട്രംപിന്റെ ശ്രമം വീണ്ടും തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടിയാണ്. സാമ്രാജ്യത്വ ആധിപത്യം അമേരിക്കയിലൂടെ ഉറപ്പിക്കുക എന്ന ദൗത്യമാണ് ട്രംപ് ഏറ്റെടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ട്രംപ് ചെയ്യുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പ്രാകൃത സാമ്രാജ്യത്വത്തിന്റെ രീതികളാണ്. അത് കൂടുതൽ കൂടുതൽ അതിരുകൾ വിപുലപ്പെടുത്താൻ, രാഷ്ട്രത്തിന്റെ അതിരുകൾ വിപുലപ്പെടുത്താൻ, കോളനികൾ സ്ഥാപിക്കാൻ ആ ഒരു ശ്രമമാണ് ട്രംപ് ഇപ്പോൾ ആവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഗ്രീൻലാൻഡ് ഡെൻമാർക്കിന്റെ ഭാഗം തങ്ങളുടേതാക്ക ആണ് എന്ന് പ്രഖ്യാപിക്കുന്നത്. കാനഡയെ അമ്പത്തി അഞ്ചാമത്തെ അമേരിക്കയുടെ അമ്പത്തി അഞ്ചാമത്തെ സംസ്ഥാനമാക്കി മാറ്റുമെന്നുള്ള പ്രഖ്യാപനം. യു എസ് എയുടെ സ്വന്തം, അമേരിക്കയുടെ സ്വന്തമാണ് പനാമ കനാൽ, അത് ഞങ്ങൾക്ക് വീണ്ടും ആവശ്യമുണ്ട് എന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. അതോടൊപ്പം തന്നെ ഗാസ മുനമ്പ് ഞങ്ങൾക്ക് വിട്ടു വന്നത് റിസോർട്ടാക്കി മാറ്റുമെന്നുള്ള പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ ഈ പ്രാകൃത കാലഘട്ടത്തിന്റെ ആധിപത്യ ശ്രമങ്ങളുടെ തനിയാവർത്തനമാണ്. മേഖല ആധിപത്യത്തിന് വേണ്ടി അമേരിക്ക ശ്രമിക്കുന്നു. ഇത് മറ്റ് രാജ്യങ്ങളുടെ പരമാധികാരം കവർന്നെടുക്കുകയും എല്ലാ മേഖലകൾക്കകത്തും അസ്വസ്ഥത സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ട്രംപിന്റെ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ലോകത്തിന്റെ സാമൂഹ്യ വൈരുദ്ധ്യങ്ങൾ കുറെ കൂടി ശക്തിപ്പെടുന്നു. സാമ്രാജ്യത്വ രാജ്യങ്ങൾ തമ്മിൽ തമ്മിലുള്ള വൈരുദ്ധ്യം യഥാർത്ഥത്തിൽ അത് ശക്തമായിരുന്നില്ല, നിശബ്ദമായിരുന്നു കഴിഞ്ഞ കാലയളവിൽ നമുക്കറിയാം. പ്രത്യേകിച്ചും ബൈഡന്റെ കാലഘട്ടത്തിൽ യുക്രൈൻ റഷ്യക്കെതിരെ നടത്തിക്കൊണ്ടിരുന്ന യുദ്ധത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളെ ആകെ ഐക്യത്തോടെ അമേരിക്കയ്ക്കൊപ്പം നിലനിർത്താൻ കഴിഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ജി ഏഴ് രാജ്യങ്ങൾ റഷ്യയ്ക്കും ചൈനയ്ക്കും എതിരെയുള്ള ഏകോപിതമായ മുന്നേറ്റത്തിന്റെ ഭാഗമായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അത്തരമൊരു സാമ്രാജ്യത്വ രാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യം ബൈഡന്റെ കാലഘട്ടത്തിൽ നടന്നിരുന്നുവെങ്കിൽ ട്രംപ് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ യൂറോപ്പ് ഞങ്ങൾക്ക് വിധേയമായി നിൽക്കണം, ഞങ്ങളുടെ തുല്യതകളിൽ നിന്ന് മാറി വിധേയമായി നിൽക്കണം എന്ന കാഴ്ചപ്പാടോട് എത്തുന്നു. സാമ്രാജ്യത്വ രാജ്യങ്ങൾ തമ്മിൽ തമ്മിലുള്ള വൈരുദ്ധ്യത്തെ ശക്തിപ്പെടുത്തുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു.
യൂറോപ്പിനോട് ഈ രൂപത്തിലുള്ള കാടൻ സമീപനമാണ് ട്രംപ് സ്വീകരിക്കുന്നതെങ്കിൽ മറ്റ് വികസിതമായി കൊണ്ടിരിക്കുന്ന രാജ്യങ്ങളോട്, പ്രത്യേകിച്ചും ലോകത്തിന്റെ തെക്കൻ രാജ്യങ്ങളോട് എങ്ങനെയായിരിക്കും അമേരിക്ക സ്വീകരിക്കുക എന്ന് പ്രത്യേകം പരാമർശിക്കേണ്ടതില്ല. ഇപ്പൊ നോക്കൂ, സൗത്ത് ആഫ്രിക്കൻ ഗവൺമെന്റിനെതിരെ ട്രംപിന്റെ പ്രഖ്യാപനം. അവിടുത്തെ ഗവൺമെന്റ് വെള്ളക്കാരായ ന്യൂനപക്ഷത്തെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരെല്ലാം അമേരിക്കയിലേക്ക് ട്രംപ് ക്ഷണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ സാമ്രാജ്യത്വവും വികസിതമായ രാജ്യങ്ങളും അല്ലെങ്കിൽ വികസിത രാജ്യങ്ങളും, കുറെ കൂടി വ്യക്തമായി പറഞ്ഞാൽ സാമ്രാജ്യത്വവും മൂന്നാം ലോക രാജ്യങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യവും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ട്രംപിന്റെ ഹ്രസ്വമായ ആറാഴ്ചയ്ക്കുള്ളിൽ തന്നെ തൊഴിലാളികൾക്കും ജീവനക്കാർക്കും എതിരെയുള്ള വലിയ ആക്രമണമാണ് നടന്നിട്ടുള്ളത്. പ്രത്യേകിച്ചും ഫെഡറൽ സർക്കാരിന് കീഴിലുള്ള ആയിരക്കണക്കിന് ജീവനക്കാരെ പിരിച്ചുവിട്ടിരിക്കുന്നു. വലിയ വകുപ്പുകൾ വേണ്ട എന്ന സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. ഇനിയുള്ള നാളുകളിൽ തൊഴിലാളികൾക്കും ട്രേഡ് യൂണിയനുകൾക്കും നേരെ വലിയ ആക്രമണം ഉണ്ടാകാനാണ് ഇട. അതേപോലെ തന്നെ തീവ്ര വലതുപക്ഷം അധികാരത്തിലിരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലും ഇതേ സമീപനമാണ് സ്വീകരിക്കുന്നത്. അതാ സൂചിപ്പിക്കുന്നത് വരാനിരിക്കുന്ന നാളുകളിൽ മൂലധനവും അധ്വാനവും തമ്മിലുള്ള വൈരുദ്ധ്യവും കൂടുതൽ ശക്തിപ്പെടാൻ പോകുന്നു. മുഖ്യ വൈരുദ്ധ്യങ്ങളിൽ കേന്ദ്ര വൈരുദ്ധ്യമായി നാം കാണുന്നത് സാമ്രാജ്യത്വവും സോഷ്യലിസവും തമ്മിലുള്ള വൈരുദ്ധ്യമാണ്. ഈ വൈരുദ്ധ്യം കൂടുതൽ ശക്തിപ്പെടുന്നു എന്നാണ് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് വിലയിരുത്തിയത്. അത് കുറെ കൂടി തീവ്രമായി കൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് അമേരിക്കയും അതിന്റെ സഖ്യശക്തികളും മറുവശത്ത് ജനകീയ ജനാധിപത്യ ചൈന എന്ന രൂപത്തിൽ ഇതിന്റെ പ്രതിഫലനം നമുക്ക് കാണാൻ കഴിയും. അമേരിക്കയും സാമ്രാജ്യത്വവും സഖ്യശക്തികളും ചൈനയെ വളയുക, ചൈനയെ ദുർബലപ്പെടുത്തുക, ചൈനയെ ഒറ്റപ്പെടുത്തുക എന്ന പ്രധാന രാഷ്ട്രീയ തന്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് സാർവദേശീയ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുന്നത്. ഈ പ്രവർത്തന രീതിയെ, ഈ തന്ത്രത്തെ ട്രംപ് കുറെ കൂടി ശക്തമാക്കുന്നു, തീവ്രമാക്കുന്നു. അതാണിപ്പോൾ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിലേക്കുള്ള ഇറക്കുമതിയിൽ ഇരുപത് ശതമാനം ചുങ്കം, പത്ത് ശതമാനം ആദ്യം ഏർപ്പെടുത്തി, മിനിഞ്ഞാന്ന് വീണ്ടും പത്ത് ശതമാനം ഏർപ്പെടുത്തി ആ ചുങ്കം ഏർപ്പെടുത്തുന്നു. ഈ സമീപനം പൊതുവെ വ്യാപാര യുദ്ധങ്ങളിലേക്ക് ലോകത്തെ നയിക്കും. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം, അമേരിക്കയും യൂറോപ്പും തമ്മിലുള്ള വ്യാപാര യുദ്ധം, അമേരിക്കയും കാനഡയും തമ്മിലും അമേരിക്കയും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര യുദ്ധങ്ങൾ ശക്തിപ്പെടാൻ പോകുന്നു. ഇന്നത്തെ ലോകത്തിന്റെ നിലനിൽക്കുന്ന വസ്തുതകൾ പരിശോധിക്കുകയാണെങ്കിൽ രാഷ്ട്രീയ മണ്ഡലത്തിൽ തീവ്ര വലതുപക്ഷം നേട്ടങ്ങൾ കൈവരിക്കുന്നു. വിവിധ തെരഞ്ഞെടുപ്പുകളിൽ, പ്രത്യേകിച്ച് യൂറോപ്പിലും ഇവർ രാഷ്ട്രീയ അധികാരത്തിലേക്ക് വരുന്നു. അതിൽ പ്രധാനപ്പെട്ട കാരണം നവ ഉദാരവൽക്കരണ പ്രതിസന്ധിയുടെ മറ്റൊന്നായി ഇത് കാണാൻ കഴിയും. വികസിത മുതലാളിത്ത രാജ്യങ്ങളിൽ പ്രത്യേകിച്ചും ഈ നവ ഉദാരവൽക്കരണ പ്രതിസന്ധിയെ തീവ്ര വലതുപക്ഷത്തിന് ശക്തമായി ആ അതിനോടുള്ള വിയോജിപ്പുകളെ ആ രൂപത്തിലേക്ക് തിരിച്ചുവിടാൻ കഴിഞ്ഞു എന്നതുകൂടി കാണണം. തീവ്ര വലതുപക്ഷം എന്ന രൂപത്തിൽ ട്രംപ് അമേരിക്കയിലും അല്ലെങ്കിൽ പല യൂറോപ്യൻ രാജ്യങ്ങളിലും അധികാരത്തിൽ വന്ന പാർട്ടികളും അവരെല്ലാവരും തന്നെ ഈ നയങ്ങളുടെ വക്താക്കളായിരുന്നു.
എന്നാൽ മറ്റൊരു ഭാഗം കൂടി കാണാൻ കഴിയും. ഇപ്പോൾ ലാറ്റിൻ അമേരിക്ക നോക്കുകയാണെങ്കിൽ ഇടതുപക്ഷ ശക്തികളുടെ നേരത്തെ തെരഞ്ഞെടുപ്പിൽ അധികാരം നഷ്ടപ്പെട്ട രാജ്യങ്ങൾ ഉൾപ്പെടെ ഒരു തിരിച്ചുവരവിൻ്റെതായ അനുഭവം നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ചും Brazil, Chile, Colombia, Uruguay, Mexico ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ ഇടതുപക്ഷത്തിന് തിരിച്ചു വരാൻ കഴിഞ്ഞു. ഇടതുപക്ഷമോ അല്ലെങ്കിൽ മധ്യ രാഷ്ട്രീയ നയം സ്വീകരിക്കുന്നവരോ പ്രധാന പ്രസിഡന്റ് പ്രധാനപ്പെട്ട അധികാര സ്ഥാനങ്ങളിലേക്ക് ഈ രാജ്യങ്ങളിൽ വരാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇത് ദിശ വ്യക്തമാക്കുന്നുണ്ട്. എവിടെയൊക്കെയാണോ സാമ്രാജ്യത്വ ആധിപത്യത്തെയും നവ ഉദാരവൽക്കരണ നയത്തെയും എതിർക്കുന്നതിനും അതിനെതിരോട് പ്രതിരോധം ശരിയായ രൂപത്തിൽ സംഘടിപ്പിക്കുന്നതിനും ഇടതുപക്ഷ ശക്തികൾക്ക് കഴിയുന്നത് അവിടെയെല്ലാം രാഷ്ട്രീയമായ തിരിച്ചുവരവിന്റെയും മുന്നേറ്റത്തിന്റെയും വഴി തുറന്നിടുകയാണ് ചെയ്യുന്നത്. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾ കണ്ടതുപോലെ എവിടെയൊക്കെയാണോ നവ ഉദാരവൽക്കരണ നയങ്ങളെ പിന്താങ്ങുകയും അതിന്റെ നടത്തിപ്പുകാരുമായി സോഷ്യൽ ഡെമോക്രാറ്റുകളെ പോലെ മാറുകയും ചെയ്തിട്ടുള്ളത് അവിടെയെല്ലാം തന്നെ നമ്മൾ ദുർബലമാവുകയും ചെയ്യുന്നു. ആ ശക്തികൾ ദുർബലമാകുന്നു. ഇടതുപക്ഷത്തിന്റെ മുന്നേറ്റത്തിന് സാധ്യതകൾ ശരിയായ പ്രതിരോധം സൃഷ്ടിക്കുന്ന ഫ്രാൻസ്, ജർമ്മനി പോലുള്ള രാജ്യങ്ങളിലും തുറന്നു കാണാൻ കഴിയും. ഇത് കാണിക്കുന്ന പാഠം എന്താണ്? ഈ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ശക്തിപ്പെടുന്ന വൈരുദ്ധ്യങ്ങളെ ഒരു മാർക്സിസ്റ്റ് എന്ന നിലയിൽ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ വൈരുദ്ധ്യങ്ങൾ പുതിയ സാധ്യതകളെ തുറന്നിടുന്നു എന്നുള്ളതാണ്. അധ്വാനിക്കുന്ന വർഗത്തിന്റെ ശക്തമായ പോരാട്ടത്തിന്റെ മുന്നേറ്റത്തിനാവശ്യമായ പുതിയ സാധ്യതകൾ ഇന്നത്തെ കാലഘട്ടം തുറന്നിടുന്നു എന്ന് വായിച്ചെടുക്കാൻ കഴിയും.